ദക്ഷി. അവൻ അവളെ അടിക്കാൻ കൈപൊക്കിയതും കാശി വന്നവനെ പിടിച്ചു. രുദ്ര വേണ്ടടാ, പ്ലീസ്, ഇനി അവളെ തല്ലല്ലേ, വിടടാ. അവൻ കാശിയുടെ കൈകൾ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വിട് കാശിയേട്ടാ, എന്നെ അയാൾ തല്ലിക്കൊല്ലട്ടെ, എൻ്റെ മരണം കൊണ്ടും അയാൾ സന്തോഷിക്കട്ടെ. അവൾ കരഞ്ഞുകൊണ്ടാണേലും ദേഷ്യത്തോടെ പറഞ്ഞു. ദക്ഷി, നിന്നോട് നിർത്താനാ പറഞ്ഞത്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ല, എനിക്ക് നിർത്താൻ സൗകര്യമില്ല. താൻ എന്ത് ചെയ്യും, തല്ലുവോ അതോ എന്നെ കൊല്ലുവോ? അവൾ വീണ്ടും വാശിയോടെ പറഞ്ഞു. രണ്ടിൻ്റെ വഴക്ക് കേട്ട് മുതിർന്നവരും വന്നു. എല്ലാവരും പരസ്പരം നോക്കി. പോരിന് നിൽക്കുന്ന കോഴികളെ പോലെയായിരുന്നു അവർ രണ്ടുപേരും നിന്നിരുന്നത്. ഡി, അവൻ വിളിച്ചുകൊണ്ട് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. രുദ്ര, കൊച്ചിനെ വിടാൻ. കാശിക്കും ദേഷ്യം വന്നിരുന്നു. എന്നാൽ രുദ്രൻ അവനെ ദേഷ്യത്തോടെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും കാശിയും അവനെ ദേഷ്യത്തോടെ തിരികെ നോക്കി. രുദ്ര, കൊച്ചിനെ വിട്, കാശിയും ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ അവൻ കാശിയുടെ കൈകൾ കുടഞ്ഞെറിഞ്ഞു. പിന്നെ അവളുടെ കവളിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഇനി ഒരിക്കൽ കൂടി നിന്റെ നാവിൽ നിന്ന് ഇങ്ങനെ ഞാൻ കേട്ടാ, അവളുടെ കവിളുകളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ താക്കീതോടെ പറഞ്ഞു. വേദന കൊണ്ട് അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകി. എന്നിട്ടും അവന്റെ മുൻപിൽ തോറ്റു കൊടുക്കില്ല എന്ന പോലെ അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും, അവൾ വാശിയോടെ പറഞ്ഞു. രുദ്ര, മോളെ വിട്, മുത്തശ്ശൻ അവന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ കവളിൽ നിന്നുള്ള പിടിവിട്ടു. പിന്നെ അവളെ ദേഷ്യത്തോടെ നോക്കി. മോളെ, ശാരദ അവളെ വിളിച്ചതും അവൾ അവരുടെ മാറിലേക്ക് തലവെച്ച് കരഞ്ഞു. അവർ അവളെ ചേർത്തു പിടിച്ചു. അവൾ പറഞ്ഞത് കേട്ടതും രുദ്രൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവന്റെ പുറകെ തന്നെ കാശിയും ഇറങ്ങി. വണ്ടികൾക്കിടയിലൂടെ പാഞ്ഞു പോവുകയാണ് രുദ്രന്റെ കാറ്. രുദ്ര, പതിയെ പോടാ, എന്തൊരു സ്പീഡാ ഇത്, കാശി പറഞ്ഞതും രുദ്രൻ ദേഷ്യപ്പെട്ട് അവനെ നോക്കി. പ്ലീസ് ഡാ, കാശി അവന്റെ നോട്ടം കണ്ട് പറഞ്ഞതും രുദ്രൻ സ്പീഡ് കുറച്ചു. ഒരു ബാറിന്റെ മുൻപിലാണ് കാറ് കൊണ്ടുവന്നവൻ നിർത്തിയത്. ബാറെന്നെഴുതിയ ബോർഡ് കണ്ടതും കാശി നെറ്റി ചുളിച്ചുകൊണ്ട് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ വണ്ടി പാർക്ക് ചെയ്തിട്ടിറങ്ങി. രുദ്ര, എന്താ നിനക്ക് ഭ്രാന്താണോ? ആണെന്ന് മനസ്സിലായല്ലോ, പിന്നെ ആ ചോദ്യത്തിന്റെ ആവശ്യമില്ല. രുദ്ര, ഈ കാലത്ത് തന്നെ വേണോ ഇത്? മുത്തശ്ശൻ അറിഞ്ഞ ഓഫീസിൽ പോകേണ്ടതല്ലേ? ഞാൻ ഇന്ന് ലീവാ, നീ പോയാ മതി. അതും പറഞ്ഞ് അവൻ മുണ്ടും മടക്കി കുത്തി ബാറിലേക്ക് കയറി. അവന്റെ പുറകെ കാശിയും ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കയറിപ്പോയി. ഡാ മതി, വാ, ഇപ്പൊ തന്നെ കുറേയായി. അവന്റെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങിക്കൊണ്ട് കാശി പറഞ്ഞു. കാശി, എന്താടാ? ദക്ഷിണ. അവള് അവള് നിനക്കാരാ? ഏ, നിനക്കെന്താ രുദ്ര, ദച്ചു എൻ്റെ പെങ്ങളല്ലേ? ഉം, അവള് അവളെല്ലാവർക്കും ദച്ചുവാ അല്ലേ? അതെ, അവളെ എല്ലാവരും അങ്ങനെയല്ലേ വിളിക്കുന്നത്. പക്ഷേ അവള് അവൾ എനിക്കാരാന്നറിയോ? രുദ്ര, നീ ഓവറാകുന്നുണ്ട്, വന്നേ നമുക്ക് വീട്ടിൽ പോകാം, കാശി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹ, വിടടാ, ഞാൻ പറയട്ടെ, അവൻ കാശിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ആ പറയെങ്കി. അവൾ എല്ലാവർക്കും ദച്ചു ആയപ്പോ അവൾ എങ്ങനെയാടാ എനിക്ക് മാത്രം ദക്ഷിയായത്? ഹാ ബെസ്റ്റ്, എനിക്കെങ്ങനെ അറിയാനാ, നീ തന്നെയല്ലേ അവളെ ദക്ഷിയെന്ന് വിളിക്കുന്നത്. അതിനവൻ ചിരിച്ചു. എന്താടാ ഇരുന്ന് ചിരിക്കുന്നേ? എനിക്ക് ഉത്തരം കിട്ടാത്തതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്. നീ അവളെ പ്രേമിക്കുന്നോണ്ടായിരിക്കും.
പിന്നെ ആ അഹങ്കാരിയെ ഞാൻ പ്രേമിക്കാൻ. ഇവൻ, നീ ഒന്ന് വന്നേ രുദ്ര, നിന്നെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. നീ പൊക്കോ, ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വരാം. വേണ്ട, നിന്നെ ഇരുത്തിയിട്ട് പോയാ ശരിയാവില്ല, വന്നേ. കാശി വീണ്ടും അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ കാശി, ദേ പിന്നെ എന്താടാ അവൾ ഇന്ന് പറഞ്ഞത് നീ കേട്ടോ? ഇല്ല, കേട്ടില്ല. അപ്പ എൻ്റെ ചെവി ഒന്ന് അടിച്ചു പോയായിരുന്നു. ഡാ പന്നി, കളിയാക്കുന്നോ? രുദ്രൻ അവൻ്റെ വയറിൽ പഞ്ച് ചെയ്തുകൊണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് പറയാനാ, നമ്മളെല്ലാവരും അവിടെ ഇല്ലായിരുന്നോ? കാശി വയറ് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. അവക്ക് മരിച്ചാ മതിയായിരുന്നെന്ന് പോലും. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എടാ, അവൾ ദേഷ്യം വരുമ്പോൾ ഓരോന്ന് പറയുന്നതല്ലേ, നീയും അവളുടെ കണക്ക് തുടങ്ങിയാലോ? അവൾ കൊച്ചല്ലേ, നീ അങ്ങനെയാണോ? ഒരു കൊച്ച്, എന്നിട്ട് വായിന്ന് വരുന്ന വാക്കങ്ങനെയൊന്നും അല്ലല്ലോ. എടാ അതൊക്കെ വിട്ടുകളാ, നീ ഇപ്പൊ വന്നേ, നമുക്ക് വീട്ടിൽ പോയിട്ട് എന്താന്ന് വെച്ചാൽ ആലോചിക്കാം. ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും നിന്റെ തലയിൽ കയറാൻ പോകുന്നില്ല. അതും പറഞ്ഞ് കാശി അവനെ പിടിച്ചുകൊണ്ടിറങ്ങി. അവനെ കോ ഡ്രൈവർ സീറ്റിലിരുത്തി അവൻ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. മോളെ, ശാരദ അവരുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ദച്ചുവിനെ നോക്കി വിളിച്ചു. ഉം, മോൾ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? മോക്കറിയില്ലേ അവൻ്റെ ദേഷ്യം വാശിയൊക്കെ? അവൻ ദേഷ്യപ്പെടുമ്പോൾ മോളും തിരിച്ച് ഓരോന്ന് പറയുന്നത് കൊണ്ടല്ലേ ഇവിടെ വഴക്കുണ്ടാകുന്നത്. അവൾ ഏങ്ങലടിക്കുന്ന സൗണ്ട് കേട്ടപ്പോഴാണ് അവൾ കരയുവാണെന്ന് മനസ്സിലായത്. മോളെ കരയുവാണോ? കരയല്ലേ? അവർ അവളെ എഴുന്നേൽപ്പിച്ച് കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ എന്നെ ഇന്നും അടിക്കാൻ കൈപ്പൊക്കിയില്ലേ? എന്തിനാ അമ്മ അമ്മയുടെ മോനെ കൊണ്ട് എന്നെ പോലെ ഒരു അഹങ്കാരിയായി ഒരുത്തിയെ കൊണ്ട് കെട്ടിച്ചത്? ആരാ പറഞ്ഞ എൻ്റെ മോൾ അഹങ്കാരിയാണെന്ന്? എനിക്കറിയാം. ഞാൻ വേണ്ട, എൻ്റെ കുഞ്ഞ് അഹങ്കാരിയൊന്നുമല്ല. നീയൊരു അഹങ്കാരിയായിരുന്നെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ മരുമോളാക്കോടി. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളും അതിനൊന്ന് പുഞ്ചിരിച്ചു. അമ്മയ്ക്ക് എന്നേക്കാൾ നല്ല മരുമോളെ കിട്ടില്ലായിരുന്നോ? ഒരു ജാതകത്തിൻ്റെ പേരും പറഞ്ഞ് രുദ്രേട്ടന് ഇഷ്ടമില്ലാത്ത എന്നെ കൊണ്ട് എന്തിനാ കെട്ടിച്ചേ? രുദ്രേട്ടൻ്റെ മനസ്സിൽ മുഴുവൻ ആ കുട്ടിയാ. നിങ്ങളുടെയൊക്കെ നിർബന്ധം കൊണ്ട് മാത്രാ എന്നെ കെട്ടിയത്. എന്നേക്കാൾ നല്ലൊരു ഭാര്യയെയും അമ്മയ്ക്ക് മരുമോളെയും ഒക്കെ കിട്ടിയേനെ. കിട്ടുമായിരിക്കും, പക്ഷേ എനിക്ക് നിന്നെ മതി. എൻ്റെ മോനൊന്ന് പറഞ്ഞാൽ രണ്ട് പറയുന്ന നിന്നെ മതി എനിക്ക്. അവനിലെ രുദ്രനെ കണ്ട് അവൻ്റെ മുമ്പിൽ കരഞ്ഞോണ്ട് നിൽക്കുന്നൊരു പെണ്ണിനെ അല്ല എനിക്ക് വേണ്ടത്. അവനിലെ ദേവനെ കണ്ടെത്തുന്ന നിന്നെയാ. അവർ പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ തലോടി. ഇല്ലമ്മ, എനിക്കതിനൊന്നും കഴിയില്ല. ഞാൻ കണ്ട ദേവേട്ടൻ ഇപ്പോൾ രുദ്രേട്ടനിലില്ല. അതൊക്കെ പണ്ടേ തന്നെ ഇല്ലാതെയായി. അങ്ങനെയൊന്നുമില്ല മോളെ, നിന്നെക്കൊണ്ട് അവനെയും അവനെക്കൊണ്ട് നിന്നെയും സ്നേഹിക്കാൻ കഴിയും. അതമ്മയ്ക്ക് ഉറപ്പുണ്ട്. മോള് കുറച്ചു നേരം കിടക്ക്, കഴിക്കാൻ നേരം ഞാൻ വന്ന് വിളിക്കാവേ. എനിക്കൊന്നും വേണ്ടമ്മ. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഞാൻ വന്ന് വിളിക്കും, അങ്ങ് വന്നാൽ മതി. ശാസനയോടെ അവർ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. കാശി വീട്ടിലേക്ക് വണ്ടി കൊണ്ടുവന്ന് നിർത്തി. രുദ്ര, ആ ഞാൻ പോയി ഹാളിൽ ആരേലും ഇരിപ്പുണ്ടോ നോക്കിയിട്ട് വരാം. ഇവിടുന്ന് നീ ഇറങ്ങരുത്. കാശി അവനെ നോക്കി പറഞ്ഞു. ആ.
കാശി അവനെ ഇരുത്തിയിട്ട് ഇറങ്ങി. ഹാളിൽ നോക്കിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അവൻ തിരിച്ചു വന്നപ്പോഴേക്കും രുദ്രൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി വേച്ചു വരുന്നതാണ് കണ്ടത്. ഇവൻ, കാശി അതും പറഞ്ഞ് അവനെ ചെന്ന് പിടിച്ചു. നിന്നോട് ഞാൻ വണ്ടിയിൽ നിന്നും ഇറങ്ങരുതെന്നല്ലേ രുദ്ര പറഞ്ഞത്? അവിടെ ഒരു സുഖമില്ലടാ ഇരിക്കാൻ, രുദ്രൻ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പതുക്കെ അവനെയും കൊണ്ട് സ്റ്റെപ്പ് കയറി. എടി ദക്ഷി, അവൻ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു. എൻ്റെ രുദ്ര, ഒന്ന് മിണ്ടാതിരിക്ക്. എനിക്ക് രണ്ട് കൈ മാത്രമേ ഉള്ളൂ. നിന്റെ വാ കൂടി പൊത്തിപ്പിടിക്കാൻ എനിക്ക് പറ്റില്ല, കാശി പറഞ്ഞതും രുദ്രൻ നല്ലോണം അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. എൻ്റെ ദൈവമേ, എനിക്ക് ഏത് നേരത്താണോ എന്തോ. അവൻ്റെ വിളി കേട്ട് എല്ലാവരും വന്നെങ്കിലും അപ്പോഴേക്കും കാശി അവനെ റൂമിലാക്കിയിട്ട് ഇറങ്ങി വന്നു. ആരാ കാശി വിളിച്ചത്? തുളസി സംശയത്തോടെ ചോദിച്ചു. അത് അത് പിന്നെ ഞാൻ രുദ്രനെ വിളിച്ചതാ, കാശി മറുപടി പറഞ്ഞു. ദച്ചുവിനെ വിളിക്കുന്നത് പോലെ തോന്നി, ശാരദ സംശയത്തോടെ പറഞ്ഞു. അല്ല ആൻറ്റി, രുദ്രൻ ഇന്ന് ലീവാണെന്ന് പറഞ്ഞു. അതുകൊണ്ടൊരു കാര്യം ചോദിക്കാൻ ഞാൻ രുദ്രനെ വിളിച്ചതാ. അതും പറഞ്ഞ് കാശി റൂമിലേക്ക് കയറി. അമ്മമാർ പരസ്പരം ഒന്ന് നോക്കിയിട്ട് അടുക്കളയിലേക്കും പോയി. റൂമിൽ കയറിയ രുദ്രൻ എങ്ങനെയോ കട്ടിലിൽ ചെന്നിരുന്നു. കട്ടിലിൽ ചെരിഞ്ഞു കിടന്ന് ഉറങ്ങുകയാണ് ദച്ചു. അവൻ ഒന്നുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കിടന്നു. അഹങ്കാരി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുടി ഒതുക്കി വെച്ചു. അവൻ്റെ ചൂട് നിശ്വാസം അവളുടെ മുഖത്ത് തട്ടിയതും അവളൊന്ന് ഞെരുങ്ങിക്കൊണ്ട് കിടന്നു. നീ നിനക്ക് ഇഷ്ടമുള്ളത് പറയും അല്ലേടി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അരയിലൂടെ കൈയിട്ട് അവൻ ഒന്നുകൂടി അവളോട് ചേർന്ന് കിടന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. അവളുടെ നിറയെ പീലികളുള്ള കണ്ണുകളിൽ അവൻ നോക്കിയിരുന്നു. അവൻ പതിയെ അവളുടെ കണ്ണുകളിലൊന്ന് ഊതി. അവൾ ഒന്നും കൂടി ഞെരുങ്ങിക്കിടന്നു. അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്ത് എന്തിനോ വേണ്ടി പരതി. അവളുടെ വെളുത്ത മുഖത്തെ ചുവന്ന ചുണ്ടുകളിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. അവൻ പതിയെ അവളുടെ ചുണ്ടുകളിൽ തലോടി. അവൻ്റെ മുഖം അവളിലേക്കടുത്തു. ആ സമയം അവൻ്റെ കണ്ണുകളിൽ അവൾ മാത്രമായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് അടുത്തെത്തിയതും അവൾ കണ്ണുകൾ തുറന്നു. ദച്ചു കണ്ണുകൾ തുറന്നപ്പോൾ രുദ്രനെയാണ് കണ്ടത്. അവൾ സ്വപ്നമാണെന്ന് കരുതി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ കൈകൾ അവളുടെ അരയിൽ മുറുകിയപ്പോൾ അവൾ ഒന്നും കൂടി കണ്ണുകൾ അടച്ചു തുറന്നു. അവൻ്റെ കയ്യിലേക്കും അവൻ്റെ മുഖത്തേക്കും അവൾ മാറി മാറി നോക്കി. അവൾ പെട്ടെന്ന് തന്നെ അവനെ തള്ളി മാറ്റി എഴുന്നേറ്റു. അവൾ തള്ളി മാറ്റിയപ്പോഴാണ് താൻ എന്താ ചെയ്തതെന്ന് രുദ്രന് ബോധം വന്നത്. അവൻ അവളെ നോക്കാൻ ചമ്മല് തോന്നിയെങ്കിലും അവളുടെ മുൻപിൽ തോറ്റുകൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവനത് അവളുടെ മുൻപിൽ മറച്ചു വെച്ചു. ആരോട് ചോദിച്ചിട്ടാണോ എൻ്റെ ദേഹത്ത് തൊട്ടത്? അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. അവളുടെ ദേഷ്യം കണ്ട് അവനൊന്ന് പതറിപ്പോയെങ്കിലും അവളുടെ മുൻപിൽ തോറ്റുകൊടുക്കാൻ അവൻ്റെ മനസ്സനുവദിച്ചില്ല. എൻ്റെ കട്ടിലിൽ വന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് ഞാനൊന്ന് തൊട്ടപ്പോൾ നീ എന്തിനാടി ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നേ? അവനും അതേ ദേഷ്യത്തോടെ തന്നെ അവളോട് ചോദിച്ചു. നിങ്ങളുടെ കട്ടിലിൽ വന്ന് കിടക്കുന്ന എല്ലാ പെണ്ണുങ്ങളെയും നിങ്ങൾ തൊടുവോ? അതൊക്കെ എൻ്റെ ഇഷ്ടം. ദേ, നിങ്ങളുടെ സൗന്ദര്യം കണ്ട് കൂടെ കിടക്കാൻ പല പെണ്ണുങ്ങളും വരുമായിരിക്കും. അത് വെച്ച് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ. അവൾ അവന് നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു.
വന്നാ വന്നാ നീ എന്ത് ചെയ്യും? അവൻ അവളുടെ നേരെ നടന്നുകൊണ്ട് ചോദിച്ചു. അവൻ വരുന്നതനുസരിച്ച് അവളും പുറകോട്ട് നടന്നു. ഉള്ളിലൊരു പേടി തോന്നിയെങ്കിലും അവനോടുള്ള വാശി മുൻപിൽ നിൽക്കുന്നത് കൊണ്ട് അവൾ ദേഷ്യം മുഖത്തണിഞ്ഞു. അവൾ പുറകിൽ വെച്ചിരുന്ന ടേബിളിൽ തട്ടിയൊന്ന് നിന്നു. അവൻ അവളുടെ രണ്ട് സൈഡും കൈകുത്തി നിന്നുകൊണ്ട് അവളെ നോക്കി. പറയടി, നിന്നെ എൻ്റെ കൂടെ കിടത്തിയാ നീ എന്ത് ചെയ്യും എന്നെ? ഡോ, മര്യാദയ്ക്ക് സംസാരിക്കണം. അവൾ ദേഷ്യത്തോടെ അവന് നേരെ കൈ ചൂണ്ടി. എന്നിൽ നിന്ന് ഇത്രയൊക്കെ മര്യാദ നീ പ്രതീക്ഷിച്ചാൽ മതി. എനിക്ക് മര്യാദ കൂടിപ്പോയത് കൊണ്ടാടി ഇപ്പോഴും നീ സോഫയിലും ഞാൻ കട്ടിലിലും കിടക്കുന്നത്. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും അവൻ കാണാതെ ഇരിക്കാൻ അവൾ മുഖം തിരിച്ചു. അവൻ്റെ മുൻപിൽ തോറ്റു കൊടുക്കരുതെന്ന് അവൾക്കും വാശിയായിരുന്നു. എന്താടി, ഒന്നും പറയാനില്ലേ നിനക്ക്? അവൻ ഒന്നുകൂടി ദേഷ്യത്തോടെ അവളോട് അടുത്തുകൊണ്ട് ചോദിച്ചു. മദ്യത്തിന്റെ മണം അടിച്ചപ്പോഴാണ് അവൻ കുടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായത്. താൻ കുടിച്ചിട്ടുണ്ടോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഉണ്ടെങ്കിൽ നിനക്കെന്താടി, അതൊക്കെ എൻ്റെ ഇഷ്ടം, നീ അന്വേഷിക്കാൻ വരണ്ട. ഇത് ഞാൻ മുത്തശ്ശിയോടും മുത്തശ്ശനോടും പറയും. അവൾ വീറോടെ പറഞ്ഞു. ഓ, നീ ഇത് പറയുവോ? പറയും, എല്ലാവരും അറിയട്ടെ തൻ്റെ തോന്നിവാസം. അവൾ പുച്ഛത്തോടെ അവനോട് പറഞ്ഞു. നീ പറയുവോ? തനിക്കെന്താടോ ചെവി കേൾക്കില്ലേ? ഞാൻ പറയും പറയും പറയും. അവൾ പറഞ്ഞതും അവൾ ഉയർന്നു പൊങ്ങുന്നതായി അവൾക്ക് തോന്നി. അവൻ അവളെ എടുത്ത് ടേബിളിലേക്കിരുത്തി. അവൾ കുതിരയിറങ്ങാൻ ശ്രമിച്ചതും അവൻ അവളുടെ അരയിലൂടെ കൈയിട്ട് അവനോട് ചേർത്തു. അവൻ്റെ ഒരു കൈ അവളുടെ അരയിൽ മുറുകി. അവൻ അവളെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൻ്റെ ശക്തിക്ക് മുൻപിൽ അവൾക്ക് എതിർക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവൻ മറുകൈ അവളുടെ തലയുടെ പുറകിൽ പിടിച്ചുകൊണ്ട് അവനോട് അടുപ്പിച്ചു. അവൾ തല ചരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ ബലമായി പിടിച്ച് അവന് നേരെ അടുപ്പിച്ചു. അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് തട്ടിയതും അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇനിയും അവനെ എതിർക്കാൻ ശക്തിയില്ലാത്തതുപോലെ തോന്നി അവൾക്ക്. അവൾ കൈകൾ ചുരുട്ടിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ ആഴ്ന്നിറങ്ങുന്നത് അവൾ അറിഞ്ഞു. കണ്ണു തുറക്കണമെങ്കിലും അതിനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. വാശിയോടെ തുടങ്ങിയതാണെങ്കിലും അവന് പിന്നീട് അതൊരു ലഹരിയായി മാറിയിരുന്നു. അതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിനിടയിൽ കൂടി അവളുടെ നഗ്നമായ വയറിൽ മുറുകി. മദ്യത്തിൻ്റെ രുചി അവളുടെ നാവിൽ അവൾ അറിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുംബനത്തിനോടൊപ്പം അവളുടെ കണ്ണുനീരും കൂടി കലർന്നപ്പോൾ അവൻ പെട്ടെന്ന് അവളിൽ നിന്നും പിടഞ്ഞു മാറി. ഇതും കൂടി ചെന്ന് പറഞ്ഞേക്ക് നീ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ കണ്ണുകൾ തുറന്ന് അവനെ ദേഷ്യത്തോടെ നോക്കി. അവളുടെ മുഖം ദേഷ്യവും വിഷമവും കൊണ്ട് ചുവന്നു തുടുത്തു. ചോര തൊട്ടെടുക്കാൻ പാകത്തിന് അവളുടെ മൂക്കും കവിളും ചുണ്ടുകളുമൊക്കെ ചുവന്നു തുടുത്തിരുന്നു. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നെങ്കിലും അവൾ ദേഷ്യത്തോടെ ടേബിളിൽ നിന്നും ചാടിയിറങ്ങി അവൻ്റെ ഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ചു. എന്താ ഏ എന്താ തനിക്ക് വേണ്ടത്? എന്തിനാ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? ഞാൻ തൻ്റെ കൂടെ കിടക്കണോ? അതാണോ അതാണോ തനിക്ക് വേണ്ടത്? പറ. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. ദക്ഷി, വിളിക്കരുതങ്ങനെ, എനിക്കങ്ങനെ കേൾക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുക. അവൾ അവൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു.
നിർത്തടി. അവൻ ദേഷ്യത്തോടെ കൈകൾ ചുരുട്ടി ടേബിളിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ഒച്ച ഉയർന്നതും അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ അവളെ വലിച്ച് ബെഡിലോട്ടിട്ടു. നിന്നെ എൻ്റെ കൂടെ കിടത്താനായിരുന്നെങ്കിൽ അതൊക്കെ നേരത്തെ എനിക്കാകായിരുന്നു. നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലി മാത്രം മതിയടി എനിക്കതിനുള്ള ലൈസൻസായിട്ട്. അല്ലെങ്കിലും ഈ താലിയാണല്ലോ എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്. ഈ നശിച്ച താലി എൻ്റെ കഴുത്തിൽ വീണപ്പം മുതലാ എനിക്ക് സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെയായത്. അവൾ അവൻ്റെ മുൻപിൽ ജയിക്കാൻ എന്ന പോലെ പറഞ്ഞു. ദക്ഷി, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. എന്നോടുള്ള ദേഷ്യത്തിന് നാവിന് ലൈസൻസ് ഇല്ലാതെ നീയൊന്നും വിളിച്ച് പറയരുത്. അവൻ അവളുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എന്ത് സംസാരിക്കണം സംസാരിക്കണ്ട എന്ന് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട മിസ്റ്റർ രുദ്രദേവൻ. അവൾ പറയുന്നത് കേട്ടതും അവൻ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു തുറന്നു. ശരി, നിനക്ക് ഞാൻ കെട്ടിയ ഈ താലിയല്ലേ പ്രശ്നം? ഇതല്ലേ നിന്റെ ജീവിതം നശിപ്പിച്ച കൊലക്കയറ്? ഇത് നിന്റെ കഴുത്തിലില്ലെങ്കിൽ നീ ഇതുപോലെ പറയില്ലല്ലോ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ താലിയിൽ പിടിച്ചു. അവൾ ഞെട്ടി അവനെയും അവൻ പിടിച്ചിരിക്കുന്ന താലിയിലേക്ക് നോക്കി. എന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. ഞാൻ കെട്ടിയ താലി അത് ഞാൻ തന്നെ അഴിച്ചെടുത്തോളാം. നിനക്ക് ഭാരമായി എൻ്റെ ഒന്നും നിന്റെ ശരീരത്ത് വേണ്ടടി. അവൻ ദേഷ്യത്തോടെ അവളുടെ താലിയിൽ പിടിച്ചു വലിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. വേണ്ട. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കൈയെടുക്കടി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ല, വേണ്ട. ദക്ഷി, നിന്നോടാ പറഞ്ഞത് എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ. അവൻ ഒരു കൈ കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, താലി താലി പൊട്ടിക്കല്ലേ ദേവേട്ടാ. ഞാൻ ഞാനിനി അങ്ങനെ പറയില്ല. താലിയിൽ നിന്ന് കൈ എടുക്കേട്ടാ, പ്ലീസ്. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ കൈ പിടിക്കാൻ ശ്രമിച്ചു. അവൻ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കിയിട്ട് മുണ്ടു മടക്കി കുത്തി റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൾ അവളുടെ താലിയിൽ കൂട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു.